ഈ ഒരു മക്കയുടെ തീരത്ത് സെഷനിൽ ചേരുന്നത് മക്കയിൽ നിന്നുള്ള പീസ് റേഡിയോ പ്രതിനിധിയാണ് ഉമർ മുഖ്താർ അൽ ഹികമി. മക്കയിലെ ദഅ്വാ സെൻറ്റർ പ്രബോധകനാണ് അദ്ദേഹം. മക്കയിലെ വിവിധ ജംഇയ്യകളിൽ മലയാള പരിഭാഷകൻ കൂടിയാണ്. അദ്ദേഹം ജാമിഅ അൽ ഹിന്ദിൽ നിന്നും പഠനം പൂർത്തിയാക്കി 2 വർഷത്തോളമായി മക്ക ദഅ്വാ സെൻറ്ററിൽ പ്രബോധകനും അതുപോലെ വിവിധ ജംഇയ്യകളിൽ അറബികളുടെ ക്ലാസ്സുകളും മറ്റും മലയാളത്തിൽ പരിഭാഷ നടത്തുന്ന വ്യക്തിത്വമാണ്. പ്രബോധന പ്രവർത്തനത്തോടൊപ്പം നിലവിൽ മക്കയിലെ മസ്ജിദുൽ ഹറമിൽ ദാറുൽ ഹദീസ് വിദ്യാർത്ഥി കൂടിയായ ഉമർ മുഖ്താർ അൽ ഹികമി അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. ഉമർ മുഖ്താർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ?
അൽഹംദുലില്ലാ, വളരെ റാഹത്താണ്. മക്കയിലെ ജീവിതം എന്തുകൊണ്ടും മനസ്സിനും ഒക്കെ ഭയങ്കര റാഹത്ത് നൽകുന്ന ഒരു ജീവിതമാണ്.
അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. പഠനവും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോകുന്നു?
അതെ അതെ, പഠനം നല്ല രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ.
ഓക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശ്രോതാക്കൾക്ക് മക്കയിൽ നിന്ന് തത്സമയം ചേരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് അവിടെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ അറിയാനായിരിക്കും താല്പര്യം. അപ്പോൾ ഇന്നലെയും മക്കയിൽ നിന്നുള്ള കുറേ വിവരങ്ങളൊക്കെ ഇവിടെ മോർണിംഗ് ലൈവിൽ പങ്കുവച്ചിരുന്നു.
ഇൻഷാ അല്ലാഹ്.
ആദ്യമായിട്ട് ചോദിക്കാനുള്ള, കേരളത്തിൽ നിന്നുള്ള എല്ലാ ഹാജിമാരും നിലവിൽ അവിടെ എത്തിയോ? അവരുടെയൊക്കെ ഒരു താമസവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അതിൻ്റെ ഒരു വിവരങ്ങൾ എങ്ങനെയാണ്?
ഏകദേശം ബിസ്മില്ലാ അൽഹംദുലില്ലാ 16,000-ത്തോളം വരുന്ന ഹാജിമാരാണ് ഈ വർഷം കേരളത്തിൽ നിന്ന് ഹജ്ജ് ചെയ്യുന്നത്.
മാഷാ അല്ലാ.
അൽഹംദുലില്ലാ, ഒരു 2 ദിവസം മുമ്പ് മുഴുവൻ ഹാജിമാരും, കേരളത്തിൽ നിന്ന് എത്തേണ്ട മുഴുവൻ ഹാജിമാരും ഇവിടെ മക്കയിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും മക്കയിലെത്തിയാൽ അവര് 2 സ്ഥലങ്ങളിലാണ് വർഷങ്ങളായിട്ട് അവർക്ക് അക്കോമഡേഷൻ ലഭിക്കാറുള്ളത്.
ഓക്കെ.
ഒന്ന് പിന്നെ എല്ലാവരും കേട്ട് പരിചയമുള്ള അസീസിയ എന്ന് പറയുന്ന സ്ഥലമാണ്.
ഓക്കെ,
ഒരു 70% ഈ വർഷം മലയാളി ഹാജിമാർക്കും ഇന്ത്യൻ ഹാജിമാർക്കും സ്റ്റേ കിട്ടിയിട്ടുള്ളത് അസീസിയയിൽ തന്നെയാണ്. ഇന്ത്യക്കാര്, പാകിസ്ഥാന് ഒക്കെ സ്വദേശത്തുനിന്ന് വരുന്ന, വിദേശത്തുനിന്ന് വരുന്ന ആളുകൾ, ആ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ സാധാരണ അസീസിയയിലാണ് ആദ്യം അവർക്ക് അക്കോമഡേഷൻ കിട്ടാറുള്ളത്. പിന്നീട് അതിന് പുറമെ വരുന്ന ഒരു ബാക്കി 30ഓളം ശതമാനം ആളുകൾ അസീസിയക്ക് തൊട്ടപ്പുറമുള്ള ഒരു സ്ഥലമാണ് നസീം എന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലത്താണ് അവർക്ക് അക്കോമഡേഷനും കാര്യങ്ങളും കിട്ടാറുള്ളത്. ഈ അസീസിയ, നസീം എന്നൊക്കെ പറയുന്ന സ്ഥലം ഈ മഷായിറുകളുടെ അടുത്തുള്ളൊരു സ്ഥലമാണ്. അഥവാ അറഫ, മുസ്ദലിഫ ഒക്കെ അടുത്തുള്ള സ്ഥലം കൂടിയാണ് ഈ അസീസിയ, നസീം എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ.
സൗകര്യമാണോ?
ആ സൗകര്യമാണ്. അവര് ദുൽഹിജ്ജ 7-ന് ചില ഹാജിമാര് മഷായറുകളിലേക്ക് പോകും, മിനായിലേക്ക് പോകും. അപ്പൊ അതിനു വേണ്ട ബസ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ പിന്നെ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന് അവർക്ക് സൗകര്യങ്ങൾ ചെയ്യാൻ വളരെ എളുപ്പം കൂടിയാണ്. കാരണം അടുത്തുള്ള സ്ഥലമാണല്ലോ.
ഈ മക്കയിൽ വെച്ച് ഹാജിമാർക്ക് ഏതെല്ലാം തരത്തിലുള്ള ദഅവാ പ്രവർത്തനങ്ങളാണ് നിലവിലുള്ളത് എന്നറിയാൻ ആഗ്രഹമുണ്ട്.
ഇവിടെ സൗദിയിലെ ഇപ്പോഴത്തെ ഒരു പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ ദഅവ ആക്ടിവിറ്റിക്കും വ്യത്യസ്തമായ സ്ഥാപനങ്ങൾ ഇവർ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജംഇയ്യത്തുൻ നൂർ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്.
മാഷാ അല്ലാഹ്.
അവരുടെ ആകെയുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഹാജിമാരെയും ഉംറക്കാരെയും ഖുർആൻ പാരായണം ശരിയാക്കുക എന്നൊരു ആക്ടിവിറ്റി മാത്രമാണ് അവർക്കുള്ളത്.
മാഷാ അല്ലാഹ്.
ഒരു സൂറത്തുൽ ഫാത്തിഹ എങ്ങനെ നമുക്ക് നന്നായി പാരായണം ചെയ്യാം എന്ന് അവര് വന്ന് ഹാജിമാരുടെ ഇടയിലേക്ക് വന്ന് അവര് നിയോഗിച്ച ഒരു വ്യക്തി വന്ന് അവരെ പഠിപ്പിക്കും. പഠിപ്പിച്ചതിനു ശേഷം അവർക്കൊരു ഖുർആനും കൊടുക്കും. ഇത് മാത്രമാണ് ആ ഒരു ജംഇയ്യയുടെ ആ സ്ഥാപനത്തിന്റെ ഒരു ആക്ടിവിറ്റി ആയിട്ടുള്ളത്. ഇങ്ങനെ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും, ദഅവയുടെ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും ആ മേഖലയിലൊക്കെ ഇവർ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ സ്ഥാപനങ്ങൾക്ക് ഇവർ കർത്തവ്യം കൊടുത്തു. ആ ദഅവ നിങ്ങൾ ഹാജിമാരിലേക്കും ഉംറക്കാരിലേക്കും നിങ്ങൾ എത്തിക്കണം. അപ്പൊ ഇവിടെ ഏത് മേഖല നോക്കിയാലും അതിലൊക്കെ പിന്നെ ക്ലാസ്സുകളും അതുപോലെ തന്നെ പിന്നെ അൻഷിതകളും ഒക്കെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ ട്രാൻസ്ലേഷൻ ക്ലാസ്സുകളുണ്ട്. പള്ളികളിലാണ് എങ്കിൽ നമസ്കാര ശേഷം ഹജ്ജുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളുണ്ട്.
മാഷാ അല്ലാഹ്.
വിശ്വാസവുമായി ബന്ധപ്പെട്ട കിതാബ് തൗഹീദ് ക്ലാസ്സുകളുണ്ട്. ട്രാൻസ്ലേഷനോട് കൂടിയാണ് ആ ക്ലാസ്സുകളൊക്കെ നടന്നു വരുന്നത്.
അപ്പോൾ ഇത്തരം ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടാവുമല്ലോ ഉമറിന്. എന്താണ് അവിടെ നമ്മുടെയൊക്കെ മലയാളി ഹാജിമാരുടെ ആണെങ്കിലും മറ്റ് എല്ലാവരുടെയും ഒരു സാഹചര്യം, അവരുടെയൊക്കെ ഒരു അനുഭവം എങ്ങനെയാണ്?
അതെ അതെ. ഈ ഹാജിമാരുടെ ഒരു പ്രത്യേകത, ഇപ്പൊ ഞാന് നാട്ടിൽ പഠനം കഴിഞ്ഞ് ഒരു വർഷം ദഅവ മേഖലയിൽ നാട്ടിലാണ് വർക്ക് ചെയ്തത്.
മാഷാ.
അപ്പൊ നമുക്ക് അവിടെ കിട്ടുന്ന പ്രബോധിത സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവിടെ ഉള്ള നമുക്ക് ലഭിക്കുന്ന പ്രബോധിത സമൂഹം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് സ്വർഗം ആഗ്രഹിച്ചു വരുന്നവരാണ് ഹാജിമാര്. അതിനു വേണ്ടിയിട്ടാണല്ലോ അവർ ഇത്രയും റിസ്ക് എടുത്ത് വരുന്നത്. മനസ്സ് വളരെ ശാന്തവും എന്തും ഉൾക്കൊള്ളുവാൻ പാകപ്പെട്ട നിലയിലാണ് അവർ വരിക. അവരോട് ഖുർആനും ഹദീസും ഓതി എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അത് അവര് ഉൾക്കൊള്ളുവാൻ എപ്പോഴും തയ്യാറായിരിക്കും.
അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ പല ഹാജിമാർക്കും പല തെറ്റിദ്ധാരണകളും നീങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് മക്ക എന്ന് പറയുന്നത്. ഇപ്പോ ഞാൻ ക്ലാസ്സുകൾ എടുക്കാൻ പോകാറുണ്ട്, നിങ്ങൾ ചോദിച്ചതുപോലെ ഞാൻ ക്ലാസ്സുകൾ എടുക്കാൻ പോകാറുണ്ട്. ഷെയ്ഖന്മാരുടെ കൂടെ പോയി ട്രാൻസ്ലേഷൻ ക്ലാസ്സുകൾ എടുക്കാൻ പോകാറുണ്ട്. അതുപോലെ തന്നെ ഹാജിമാരുമായി നമ്മൾ പിന്നെ മശായിറുകളിലേക്ക് പോകും. അങ്ങനെ ഒരു ജംഇയ്യുണ്ട്. അവരുടെ ഡ്യൂട്ടി ഹജ്ജിന് വരുന്ന ഹാജിമാരെ നമ്മൾ ഹജ്ജിന് മുമ്പ് അറഫ, മുസ്ദലിഫ, മിന, അതുപോലെ തന്നെ മക്കയിലെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ അതൊക്കെ കാണിക്കുക എന്നതാണ്. അപ്പൊ നമ്മളത് അവരുമായിട്ട് പോകുമ്പോൾ അറഫയിൽ ഇറങ്ങി നമ്മൾ അവരോട് ഒരു പിന്നെ പിന്നെ അവരോട് സംസാരിക്കും, അവരോട് ചെറിയൊരു സംസാരം നമ്മൾ നടത്തും. അപ്പൊ നമ്മൾ ആ പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷെ അവർ പഠിച്ച കാര്യങ്ങൾക്ക് എതിരായ കാര്യങ്ങളായിരിക്കും, നേരത്തെ മനസ്സിലാക്കിയ എതിരായ കാര്യങ്ങളായിരിക്കാം. പക്ഷെ എന്നാലും നമ്മൾ അവരോട് പറയുമ്പോൾ ഖുർആനും ഹദീസുമാണ് ഉസ്താദ് പറയുന്നത്, അതുകൊണ്ട് തന്നെ അവരത് മനസ്സിലാക്കുവാനും ഒന്ന് മാറി ചിന്തിക്കുവാനും ഒക്കെയുള്ള പലപ്പോഴും കാരണമാകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഹറം എന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രബോധനത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
മാഷാ അല്ലാ. അതോടൊപ്പം ഹാജിമാരെ ഒരുപാടായി കണ്ടുമുട്ടുന്നുണ്ടാവുമല്ലോ, അവരുടെ മറ്റു പ്രതികരണങ്ങൾ എന്തൊക്കെയാണ്? ഹജ്ജുമായി ബന്ധപ്പെട്ടും അവരുടെ ആശങ്കകളോ മറ്റോ ഒക്കെ പങ്കുവെക്കാറുണ്ടോ?
അതെ, അവർക്ക് പിന്നെ പരിചിതമല്ലാത്തൊരു നാട്ടിലേക്കാണ് വരുന്നത്. അപ്പൊ അതിൻ്റെതായ ആശങ്കകളുമായിട്ടാണ് അവര് പലപ്പോഴും ഇങ്ങോട്ട് വരാറുള്ളത്. അപ്പോ നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് നൽകേണ്ട ദഅവ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ പിന്നെ വിജ്ഞാനങ്ങളും നമ്മൾ നൽകുമ്പോൾ അവർക്കത് ഞങ്ങളിതിന് ആവശ്യക്കാരാണ്, ഇനി എന്നാണ് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ഞങ്ങൾക്ക് ലഭിക്കുക എന്നുള്ള രൂപത്തിലൊക്കെ അവര് പിന്നെ പറയാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് അവരുടെ വിശ്വാസത്തെ തന്നെ ബാധിക്കുന്ന രൂപത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ജീവിതത്തിൽ ഉള്ളവരായിട്ടാണ് ഇവര് ഒരു പക്ഷെ മക്കയിലേക്ക് വരിക. ആ തെറ്റിദ്ധാരണകളൊക്കെ മാറി നല്ല രൂപത്തിൽ ഞങ്ങൾക്ക് പിന്നെ ഹജ്ജ് ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ള രൂപത്തിലുള്ള പ്രതികരണമെല്ലാം ഹജ്ജിന് ശേഷം അവരിൽ നിന്ന് ഉണ്ടാകാറുണ്ട്. അപ്പോ ഇത്തരം ക്ലാസ്സുകൾ അവർ പറയും, ഇനിയിപ്പോ ഏതെങ്കിലും ഒരു ബിൽഡിംഗ്, ഞങ്ങൾ ബിൽഡിംഗ് തോറും ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഷെയ്ഖന്മാരെ കൂട്ടിക്കൊണ്ടുപോയി നമ്മൾ പിന്നെ ഷെയ്ഖ് ക്ലാസ് എടുക്കും, നമ്മൾ പരിഭാഷ നടത്തും. ചില സന്ദർഭങ്ങളിൽ ഷെയ്ഖന്മാരെ നമുക്ക് നേരിട്ട് ക്ലാസ് എടുക്കുവാനുള്ള അനുവാദവും നൽകും. അപ്പൊ ആ സന്ദർഭത്തിൽ പിന്നെ അവരൊക്കെ ഒരു ക്ലാസ് കഴിഞ്ഞാൽ എന്നാണ് ഇനി അടുത്തൊരു ക്ലാസ് ഉള്ളത്, അല്ലെങ്കിൽ ക്ലാസ് നടക്കാത്ത ബിൽഡിങ്ങിൽ എന്നാണ് ഇനി ഞങ്ങളുടെ ബിൽഡിങ്ങിലേക്ക് നിങ്ങൾ വരിക എന്നുള്ള രൂപത്തിലൊക്കെ ഈ പ്രബോധനത്തിനോട് വളരെ താല്പര്യം കാണിക്കുന്ന രൂപത്തിലാണ് എപ്പോഴും ഹാജിമാര് നമ്മോട് പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ഇതുവരെ സംസാരിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ.
വളരെ കുളിർമയുള്ള അനുഭവമാണ് ഇപ്പോൾ പറഞ്ഞത്.
അതെ അതെ അതെ
അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു മക്കയുടെ പ്രത്യേകത കൂടിയായിരിക്കും.
അതെ.
ഈ ക്ലാസ്സുകൾ കൂടാതെ മറ്റെന്തെല്ലാം ദഅവാ പ്രവർത്തനങ്ങളാണ് ഈ ഹാജിമാർക്ക് വേണ്ടി അവിടെ നടത്തപ്പെടുന്നത്?
ക്ലാസ്സുകൾ കൂടാതെ ഈ ഒരു ഹാജിക്ക് ലഭിക്കുക, പിന്നെ ഇവിടെ ഒരുപാട് ജംഇയ്യകളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ജംഇയ്യത്തുൽ ഹഫാവ, അവരുടെ ഡ്യൂട്ടി ഹാജിമാരെ അവര് അതിഥികളായി ക്ഷണിക്കും.
ഉം. ഉം, ഉം.
അവരുടെ ഒരു ദീവാനുണ്ട്, അതിലേക്ക് ഹാജിമാർ അവർ അതിഥികളായി ക്ഷണിക്കും.
ഉം. ഉം.
എന്നിട്ട് അവർക്ക് പിന്നെ പലപ്പോഴും ഹാജിമാര് മനസ്സിന് നന്നായി കുടുസായിട്ടായിരിക്കും അവര് ഹറമിലുണ്ടാവുക.
ഉം.
അപ്പൊ ആ സന്ദർഭത്തിൽ അവർക്ക് ചെറിയ കളികളും അതുപോലെ തന്നെ ഒക്കെ അവര് ഷെയ്ഖന്മാര് സംഘടിപ്പിച്ചതിനു ശേഷം ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ ഒരു ചെറിയൊരു നസീഹത്തും കൊടുത്തതിന് ശേഷം വിശുദ്ധ ഖുർആൻ അവർക്ക് പിന്നെ ഫ്രീ ആയി ലഭിക്കും.
ഉം. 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 ഉം.
അതുപോലെ തന്നെ മറ്റു പുസ്തകങ്ങൾ, മലയാളത്തിലുള്ള മറ്റു പുസ്തകങ്ങൾ അവർക്ക് എത്തിക്കുന്ന ദഅവ ആക്ടിവിറ്റികൾ ഇവിടെ ഉണ്ട്.
ഉം, ഉം. ഉം.
അതുപോലെ തന്നെ പിന്നെ വുളു പഠിപ്പിക്കുക, നമസ്കാരം പഠിപ്പിക്കുക, അതുപോലെ തന്നെ മക്കയിൽ നിന്ന് മദീനയുടെ ചരിത്രം പഠിപ്പിക്കുക. അപ്പോ മസ്ജിദുൻ നബവി, ഇപ്പൊ ഇന്നലെ പിന്നെ ജംഇയ്യത്തുൽ ഹഫാവ എന്ന ഒരു ജംഇയ്യയിലേക്ക് ഹാജിമാരെ കൂട്ടി പോയിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അവർക്ക് അവിടെ ചെന്ന് നമ്മൾ ചെയ്ത ഒരു കാര്യം, പിന്നെ മസ്ജിദുൻ നബവിയുടെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ എടുത്തു നോക്കിയാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലഘട്ടം വരെ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടം വരെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചത് എന്ന ചരിത്രം വരെ ഇവിടെ ഹാജിമാർക്ക് പഠിപ്പിക്കുന്ന പ്രത്യേക ദഅവ പ്രവർത്തനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
അപ്പൊ ഇതുപോലെയുള്ള പിന്നെ പുസ്തക വിതരണങ്ങൾ ഈ ബിൽഡിംഗ് തോറും നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്ലേഷൻ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ മിനായിലേക്കും മുസ്ദലിഫയിലേക്കും അറഫയിലേക്കും ഹാജിമാരെ നേരത്തെ തന്നെ കൊണ്ടുപോയി ഹജ്ജിന് മുമ്പ് തന്നെ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഹിറാ ഗുഹ കാണിക്കുക. അതുപോലെ തന്നെ എക്സിബിഷനുകൾ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ഉം, ഉം.
വിസാറത്ത് ഷൂനുൽ ഇസ്ലാമിയുടെ കീഴിൽ, ഇവിടുത്തെ മതകാര്യ വകുപ്പിന് കീഴിൽ ബിൽഡിംഗ് തോറും എക്സിബിഷനുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പിന്നെ എക്സിബിഷനുകളിൽ നമ്മൾ VR സംവിധാനം ഉപയോഗിച്ച് ഈ പ്രായമായ ആളുകളായിരിക്കും പലപ്പോഴും ഹജ്ജിന് വരിക.
ഉം.
അപ്പൊ അവർക്ക് ഹിറാ ഗുഹ കാണുവാനുള്ള ഒരു സൗകര്യം നമ്മൾ ഈ വർഷം VR സംവിധാനത്തിലൂടെ ഒരുക്കിയിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്കൊക്കെ എക്സിബിഷനിൽ എല്ലാം കവർ ചെയ്ത് വരുന്ന ആളുകൾക്ക് നമ്മൾ പിന്നെ വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ മറ്റു പുസ്തകങ്ങളും വസാറയുടെ മറ്റു പുസ്തകങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ ആക്ടിവിറ്റികൾ ഹാജിമാർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മാഷാ അല്ലാ. VR-ന്റെ സഹായത്തോടു കൂടി അല്ലേ, വിർച്വൽ റിയാലിറ്റിയുടെ സഹായത്തോടു കൂടി
ഉം.
അതെ അതെ അതെ
ഹിറാ ഗുഹ കാണുന്ന പ്രായമായവർക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ അത് അങ്ങോട്ട് യാത്ര ചെയ്യാനും മറ്റും?
അതെ, പ്രത്യേകിച്ച് നമ്മൾ ഹാജിമാരോട് പറയാറുള്ളത്, നിങ്ങൾ ഈ സന്ദർഭത്തിൽ ഒരിക്കലും പലരും നമ്മൾ അവരുമായിട്ട് പിന്നെ മഷായറുകളിലേക്കും അല്ലെങ്കിൽ ഹിറാഗോയുള്ള മല ജബലുന്നൂർ കാണിക്കുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് കയറാൻ പറ്റൂ, ഞങ്ങൾ എപ്പോഴാണ് കയറാൻ വരേണ്ടത്, ഞങ്ങൾ സുബൈക്ക് ശേഷം വന്നോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായി അവരോട് നിർദ്ദേശം കൊടുക്കാറുള്ളത്, കയറുക എന്നത് പ്രത്യേക പുണ്യമുള്ള കാര്യമല്ല. നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ ഹജ്ജിന് ശേഷം നിങ്ങൾക്ക് കഴിവുണ്ട് എങ്കിൽ, ആരോഗ്യവും ആരോഗ്യക്ഷമത ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് കയറാം. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ഹജ്ജിന് മുമ്പായി നിങ്ങൾ ചെയ്യരുത്. കാരണം അങ്ങനെ നിങ്ങൾ കയറി പിന്നെ വലിയ മലയാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് വല്ല ആരോഗ്യ പ്രശ്നങ്ങളും വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഹജ്ജിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രൂപത്തിലൊക്കെ നമ്മൾ നിർദ്ദേശങ്ങൾ ഹാജിമാർക്ക് കൊടുക്കാറുണ്ട്. അപ്പൊ അത്തരം ആളുകൾക്ക് നമ്മൾ അവരുടെ ആഗ്രഹം ഉണ്ടാകും, മക്കയിലെത്തിയിട്ട് ചിലപ്പോൾ ഹിറാ ഗുഹ കണ്ടിട്ടില്ലല്ലോ എന്നുള്ളൊരു ആഗ്രഹം, ഒരു വിഷമം ചിലപ്പോൾ അവർക്ക് ഉണ്ടാവണ്ട എന്ന് വിചാരിച്ച് നമ്മളത് നേരത്തെ പോയി റെക്കോർഡ് ചെയ്ത് അവർക്ക് നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങൾ എല്ലാം കേട്ട്, ചരിത്രമെല്ലാം കേട്ടുകൊണ്ട് തന്നെ ഹിറാ ഗുഹ കാണുവാനുള്ള സൗകര്യം കൂടി ഇവിടുത്തെ വസാറയുടെ കീഴിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. പിന്നെ ഈ മഷായറുകളിൽ നിലവിൽ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് കൂടുതൽ പറയാനുള്ളത്?
മക്ക മൊത്തം സജ്ജമാണ്. ഇപ്പൊ ഈ ഹാജിമാര് വരുന്നതിന് മുമ്പ്, അഥവാ ഒരു മാസം മുമ്പ് തന്നെ ഇവര് മക്കയിൽ നിൽക്കേണ്ട ആളുകൾ ആരൊക്കെയാണ്, ഹജ്ജിന്റെ സമയത്ത് ആരൊക്കെ ഉണ്ടാകണമെന്ന് ഇവര് തീരുമാനിക്കുകയും അതിനനുസരിച്ചുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം മക്കയിലുള്ളതിൽ 80% ഹാജിമാര് മാത്രമാണ്. ബാക്കിയുള്ള ആളുകൾ മക്ക പെർമിറ്റ്, മക്കയിൽ നിൽക്കുവാൻ അനുവാദമുള്ള ആളുകൾ മാത്രമാണ്. മനസ്സിലായില്ലേ? അത് പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം അനധികൃതമായി ഹജ്ജ് തടയുക എന്ന ഒരു ലക്ഷ്യം ഇപ്പോഴത്തെ ഗവൺമെന്റിന് നന്നായിട്ടുണ്ട്. അപ്പൊ അവര് അതിന്റെ ഭാഗമായിട്ട് പുറത്ത് നിന്ന് ഇപ്പൊ ജിദ്ദയിൽ താമസിക്കുന്ന ആളുകൾക്കൊന്നും ഇപ്പൊ മക്കയിലേക്ക് പെർമിറ്റ് ഇല്ല എങ്കിൽ കയറാൻ സാധിക്കൂല. അപ്പോ മക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഹറം പരിസരം ഹാജിമാർക്ക് വേണ്ടി സജ്ജമാക്കി നേരത്തെ ഗവൺമെന്റ് പിന്നെ അത് റെഡിയാക്കി വെച്ചു. എന്നിട്ട് ഇപ്പോ ഇന്നലെ പിന്നെ വസീറുൽ ഇസ്ലാമിയ അബ്ദുൽ ലത്തീഫ് ആലു ഷെയ്ഖ് ഹഫിളഹുല്ല അദ്ദേഹം ഇന്നലെ മഷായിറുകളെല്ലാം സന്ദർശിച്ചിരുന്നു. ഹാജിമാർക്ക് ഒരുക്കുന്ന സേവനങ്ങൾ അത് തൃപ്തികരമാണോ എന്ന് അദ്ദേഹം നേരിട്ട് വന്ന് ഇന്നലെ ഞങ്ങൾ രാവിലെ അറം സന്ദർശിക്കുമ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് പറഞ്ഞു, വസീർ വരുന്നുണ്ട്, അപ്പോ മഷായിറുകളിലേക്കാണ് വരുന്നത്, എന്നൊക്കെ ഞങ്ങളെ അറിയിച്ചിരുന്നു. അപ്പോ നേരിട്ട് വന്ന് അത് തൃപ്തികരമാണോ എന്ന് ഉറപ്പ് വരുത്താണ്. ഇപ്പൊ നമ്മൾ അറഫയിലേക്ക് പോകുമ്പോൾ ടെന്റുകളെല്ലാം സജ്ജമാണ്. അതുപോലെ തന്നെ മാസങ്ങളായി പൂട്ടിക്കിടക്കുന്ന ബാത്റൂമുകളും കാര്യങ്ങളൊക്കെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഹോസ്പിറ്റലുകള്, അതുപോലെ തന്നെ അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. മെട്രോ സൗകര്യമുണ്ട്. പിന്നെ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് യാത്ര ചെയ്യാനും മിനായിലേക്ക് പോകാനും ഒക്കെ ഹാജിമാർക്ക് മെട്രോ സൗകര്യമുണ്ട്. അപ്പൊ അതിനുള്ള ട്രയൽ ഓട്ടങ്ങളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിനായിലാണെങ്കിലും ടെന്റിന്റെ പണികളൊക്കെ പിന്നെ നന്നായി നടക്കുന്നുണ്ട്. അതൊക്കെ ഏകദേശം അതിലൊരുക്കേണ്ട സൗകര്യങ്ങളൊക്കെ പരിപൂർണമായി കഴിഞ്ഞിട്ടുണ്ട്. മഷായിറുകളും അതുപോലെ തന്നെ ഹറമും ഹാജിമാർക്ക് ഹജ്ജ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടുത്തെ ഗവൺമെന്റ് മാഷാ അല്ലാഹ് തബാറക്കല്ലാ, അള്ളാഹു അവർക്ക് തക്കതായ പ്രതിഫലം നൽകട്ടെ. ഒരുപാട് പ്രയാസപ്പെട്ടാണെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും ഇവിടുത്തെ ഗവൺമെന്റ് നിലവിൽ ചെയ്തിട്ടുണ്ട്. ഒരു തടസ്സവും ഹാജിമാർക്കില്ല, ഒരു പ്രയാസവും ഇൻഷാ അല്ലാഹ് ഉണ്ടാവുകയില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. ഉമർ മുഖ്താറിലൂടെ നമ്മൾ മക്കയുടെ തീരത്ത് എന്ന ഈ സെഷനിൽ ഒരുപാട് അവിടെയുള്ള വിശേഷങ്ങളും വിശദാംശങ്ങളൊക്കെയാണ് ചോദിച്ചറിഞ്ഞത്. ബാക്കി എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്? ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പ് നിങ്ങളുടെ അനുഭവങ്ങളും മറ്റും കൂടി ഒന്ന് കൂട്ടിച്ചേർക്കാം ഇൻഷാ അല്ലാഹ്.
പിന്നെ മറ്റു കാര്യങ്ങൾ പറയാനുള്ളത്, കൂട്ടിച്ചേർക്കാനുള്ളത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നാട്ടിൽ നമ്മൾ എന്ത് പ്രബോധനം നടത്തുന്നോ അതിൻ്റെയൊക്കെ ഒരു 10 ഇരട്ടി റിസൾട്ട് നമുക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഓരോ അനുഭവങ്ങളും പറയാണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ അറഫയിലൊക്കെ സംസാരിക്കുമ്പോൾ പ്രായമായ ആളുകൾ പോലും, പലപ്പോഴും പ്രായമായ ആളുകൾക്കൊക്കെ അവർ മനസ്സിലാക്കിയ പല കാര്യങ്ങളും തിരുത്തുക എന്നതൊരു പ്രയാസമുള്ള കാര്യമായിരിക്കും. പക്ഷെ നമ്മളൊരു സംസാരം നടത്തി കഴിഞ്ഞാൽ അതിൽ നമ്മളെ വിശ്വാസവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ ഖുർആനും ഹദീസും ഒക്കെ ഓതി അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ആളുകൾ പിന്നെ മാറി നിന്ന് നമ്മൾ കെട്ടുപിടിച്ച് കരയുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നുള്ള രൂപത്തിൽ ഞങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ അൽഹംദുലില്ലാ ഇവിടെ ദഅവ നടത്തുന്ന പ്രബോധകർക്ക് ഒരു സ്ഥിരം അനുഭവമാണ് അൽഹംദുലില്ലാ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇങ്ങനെ ഒരു ദഅവ ഈ ഒരു പുണ്യഭൂമിയിൽ നടത്താനുള്ള തൗഫീഖ് ഇവിടെ ഒരു ദഅവ കൂട്ടായ്മയെ തന്നെ, വലിയൊരു ദഅവ കൂട്ടായ്മയെ തന്നെ അള്ളാഹു ഇവിടെ കൊണ്ടുവരുമാറാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
ആമീൻ, ആമീൻ.
ഇൻഷാ അല്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ.
അല്ലാഹുമ്മ.
ഓക്കെ, അപ്പോൾ സലാഹ്ക്ക എന്താണ് ഉമറിനോട് ഇനി ബാക്കി കാര്യങ്ങളില്ലെങ്കിൽ
ആ, ഇല്ല, നമുക്ക് ക്ലോസ് ചെയ്യാം. മാഷാ അല്ലാഹ്, ജസാക്കുമുല്ലാഹ് ഖൈർ.
മക്കയിൽ നിന്ന് തത്സമയം ഈ സമയത്ത് നമ്മളോടൊപ്പം ചേർന്ന്. ഇപ്പോൾ അവിടെ എത്രയാണ് സമയം?
ഇവിടെ ഇപ്പൊ 5:15.
ആ
രാവിലെ 5:15. ഓക്കെ,
സുബഹി വളരെ നേരത്തെയാണ് ഇവിടെ.
അതെ അല്ലേ?
4:12-ന് ബാങ്കാണ്.
ഓക്കെ,
ആ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ. ഇശാ കുറച്ച് ലേറ്റ് ആണ്. ഇശാ കുറച്ച് ലേറ്റ് ആണ്.
അൽഹംദുലില്ലാ. അതേണല്ലേ. ജസാക്കുമുല്ലാ ഖൈർ, ബാറക്കല്ലാഹു ഫീക്. ആമീൻ
അല്ലാഹുമ്മ ആമീൻ വയ്യാക്കും ഇൻഷാ അല്ലാഹ്.
ആമീൻ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.